നമസ്കാരം. Kollam മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റിക്കൊന്ന സംഭവത്തിൽ കാർ ഓടിച്ച അജ്മലും കൂട്ടുപ്രതി ശ്രീക്കുട്ടിയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കേസിൽ അന്വേഷണം നടക്കുകയാണെന്നും ഇപ്പോൾ ഒന്നും പറയാനാകില്ലെന്നും അറസ്റ്റിന്റെ വിശദാംശങ്ങളടക്കം വൈകാതെ അറിയിക്കാമെന്നും റൂറൽ SP മാധ്യമങ്ങളോട് നേരത്തെ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഇവരെ രണ്ടുപേരെയും കൂടാതെ മൂന്നാമതൊരാൾ കൂടി ഉണ്ടായിരുന്നതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നാട്ടുകാരാണ് മൂന്നാമന്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നത്. അപകടം സംഭവിക്കുന്നതിന്റെ 2 കിലോമീറ്റർ മുൻപ് വെച്ച് ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങിയെന്നാണ് അജ്മലിന്റെ മൊഴി. എന്നാൽ ഇക്കാര്യത്തിലും പോലീസ് വിശദമായ അന്വേഷണം നടത്തും. കൂട്ടുപ്രതിയായതോടെ പ്രധാന പ്രതി അജ്മലിന്റെ സുഹൃത്ത് ഡോക്ടർ ശ്രീക്കുട്ടിയെ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കി. Karunagappally വലിയത്ത് ആശുപത്രി അധികൃതരാണ് ഡോക്ടറെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. ഡോക്ടർ ശ്രീക്കുട്ടിയുടെ പ്രവൃത്തി ആശുപത്രിക്ക് കളങ്കം വരുത്തുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിനിയാണ് Sreekutty. കഴിഞ്ഞ ദിവസം ഇരുവരും ചേർന്ന് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ പോവുകയായിരുന്നു. ഓണം ആഘോഷിക്കാൻ മദ്യപിച്ച ഇരുവരും ആഘോഷം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ വാഹനത്തിൽ വെച്ചും മദ്യപിച്ചു. ഇതിന് പിന്നാലെയാണ് അപകടമുണ്ടായത്. അജ്മലും ഒപ്പമുണ്ടായിരുന്ന ശ്രീക്കുട്ടിയും മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനാ ഫലം പോലീസിന് ലഭിച്ചു. കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് അജ്മലിനൊപ്പം കാറിലുണ്ടായിരുന്ന Sreekutty തന്നെയാണ്. ശ്രീക്കുട്ടിയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അജ്മലിനെ Kollam പതാരത്ത് നിന്നായിരുന്നു പിടികൂടിയത്. ഇന്നലെ വൈകിട്ടാണ് സ്കൂട്ടറിൽ റോഡ് മുറിച്ച് കടക്കായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളും ബന്ധു ഫൗസിയയും അപകടത്തിൽപ്പെട്ടത്. വളവ് തിരിഞ്ഞു വന്ന കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീക്കുട്ടിയും രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോളെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഫൗസിയ ചികിത്സയിലാണ്. നാട്ടുകാർ പിന്തുടർന്നതോടെ കാർ നിർത്തി ajmal ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഡോക്ടറെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. ajmal ലഹരിമരുന്ന് കേസിലടക്കം ഉൾപ്പെട്ടയാളാണെന്നും പോലീസ് അറിയിച്ചു. വാഹനമിടിച്ച് വീണ സ്ത്രീ വണ്ടിക്കടിയിൽ കിടക്കുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ടും ഓടിക്കൂടിയ നാട്ടുകാർക്കിടയിലൂടെ ajmal വാഹനം മുന്നോട്ടെടുത്ത് പോവുകയായിരുന്നു. കുതിച്ചു പാഞ്ഞ വാഹനം 300 മീറ്റർ അകലെ വെച്ച് മറ്റൊരു വാഹനത്തെ ഇടിക്കാൻ ശ്രമിച്ചു. വെട്ടിച്ചു മാറ്റിയപ്പോൾ മതിലിടിച്ച് തകർത്തു. മുന്നോട്ട് പോയി മറ്റു രണ്ട് വാഹനങ്ങളെയും ഇടിച്ചു. Karunagappally യിൽ വെച്ച് പോസ്റ്റിലിടിച്ച് വാഹനം നിന്നതോടെ യുവാവും യുവതിയും പുറത്തേക്ക് ഇറങ്ങി ഓടി. യുവാവ് മതിൽ ചാടി രക്ഷപ്പെട്ടു. യുവതി സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കേറി. ഇവിടെ വെച്ചായിരുന്നു നാട്ടുകാർ പിടികൂടിയത്. വാഹനാപകടത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അപകടം നടന്നതിന് പിന്നാലെ പെട്ടെന്ന് വണ്ടിയെടുക്കുക എന്ന് പറഞ്ഞതെന്നും നാട്ടുകാർ പറയുന്നു. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ മദ്യപാനം കഴിഞ്ഞ് വരുമ്പോഴാണ് അപകടമുണ്ടായത്. നാട്ടുകാർ ആക്രമിക്കുമോ എന്ന് ഭയന്നാണ് മുന്നോട്ട് വാഹനമെടുത്ത് പോയതെന്നാണ് പ്രതി അജ്മലിന്റെ മൊഴി. അജ്മലിന് ലഹരി വസ്തു വിറ്റതിന് നേരത്തെയും കേസുണ്ട്. Kollam ത്തെ സ്വകാര്യ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ വെച്ചാണ് യുവ ഡോക്ടറെ ajmal പരിചയപ്പെടുന്നതെന്നാണ് വനിതാ ഡോക്ടറുടെ മൊഴി. അപകടം നടന്ന ദിവസവും ഇരുവരും കാറിൽ കറങ്ങി. സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് പാർട്ടിയിൽ പങ്കെടുത്തു, മദ്യപിച്ചു. അതിനുശേഷമാണ് അപകടമുണ്ടായത്. തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ ajmal കൈവശപ്പെടുത്തിയെന്നായിരുന്നു ശ്രീക്കുട്ടിയുടെ മൊഴി. Karunagappally യിലെ വലിയ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ജൂനിയർ ഡോക്ടറായിരുന്നു Sreekutty.